ഇല്ലല്ലോ. ഞാൻ
നോക്കട്ടെ, ഈ പത്രത്തിലുള്ളതേ ഒന്നും കാണുന്നില്ല. ആ സാറ് നിർത്തുക. ഔ അലോട്ടിയെ, ഈ കണ്ണ് തീരെ പിടിച്ചിട്ടില്ലല്ലോ.
എന്ത്?
കണ്ണ് കാണുന്നില്ല അറിയാ.
കണ്ണടച്ചിട്ട് ഞങ്ങള്
കണ്ണടൊക്കെ വച്ചിട്ട് അവനോട് തരണു.
അതല്ല, ആ പൊട്ടക്കണ്ണടച്ചിട്ടും കാണില്ല.
ഇല്ലേ?
എന്നാ അതാണ് ഒഴിവാക്കിയാണ്, മാറ്റിക്കൂടെ? പുതിയത് വാങ്ങിക്കൂടെ? അല്ലേ കണ്ണ് കാണുന്ന പുതിയൊരു ഐഡിയ ഉണ്ട്.
ഏ?
അത് നമ്മളാ മൂപ്പരോടും ചോദിച്ചു നോക്കി, മൂപ്പര് പറഞ്ഞുതരും.
എത്താണ് ഇനി അതിന് പണി?
നാളെ മുതലേ പരിപ്പും ഉരുളക്കിഴങ്ങും ചപ്പാത്തിയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ആ. നാളെ മുതല്
പരിപ്പും ഉരുളക്കിഴങ്ങും ചപ്പാത്തിയും മൂന്ന് നേരം കഴിക്കും.
ആ. അപ്പൊ ഈ കണ്ണടിയും പരിപ്പും തമ്മിൽ എത്ര ബന്ധമുള്ളത്?
ബംഗാളികളൊക്കെ ഇപ്പൊ കണ്ണടച്ചിട്ടായി നടക്കുന്നത്.
അത് ശരിയാണല്ലോ. ആ.
ഇപ്പൊ നിങ്ങൾ കണ്ടേക്കണോ, എത്രയോ ബംഗാളികളാ നമ്മളെ ഈ പിന്നെ കേരളത്തിൽ നിന്നാണ്ട് പണിയെടുക്കുന്നത്. ഓരൊക്കെ പിന്നെ കണ്ണടച്ചിട്ടാ പോയി നടക്കുന്നത്. എന്താ അതിന്റെ കാരണം? ഓരെന്താ തിന്ന് നടക്കണ നിങ്ങള്?
ഏ?
പരിപ്പ്, ഉരുളക്കിഴങ്ങ്, ചപ്പാത്തി ഇതൊക്കെയാണ് ദിവസവും തിന്നുന്നത്.
ആ ആ.
എന്നിട്ട് പോലും അല്ല ഇത് കണ്ണടച്ചിട്ടാ ഓലി നടക്കണത്. ഓൽക്ക് വല്ല കാഴ്ച കമ്മിയുണ്ടോ? അല്ലേ?
എന്നിട്ട് ഇപ്പൊ ഓർക്ക് വല്ല കുഴപ്പമുണ്ടോ? ഓലിപ്പോ എത്ര ഉയർത്തി കയറിയാണ്ടാണ് ആ വൈകുന്നേരം വരെ ചട്ടിയും സിമെന്റും ഒക്കെ ഏറ്റി നിൽക്കണത്. ഓൽക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, ഞമ്മക്കല്ലേ കുഴപ്പമുള്ളൂ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്നും മൂന്ന് നേരം പരിപ്പ്, ഉരുളക്കിഴങ്ങ്, ചപ്പാത്തി ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എന്നാ പിന്നെ വേറെ കണ്ണടന്റെ ആവശ്യമില്ല.
പരിപ്പോ?
ആ പരിപ്പ് തന്നെ. ആ മൂന്നേരെ പരിപ്പ് ഉരുളക്കിഴങ്ങും ചപ്പാത്തിയും കൂടെ തിന്നുക.
മൂന്നേരം പരിപ്പും ഇങ്ങനെ തിന്നേ?
ആ.
ബല്ലാത്തൊരു കണ്ടുപിടുത്തം.